കള്ളനോമ്പിന്റെ ഈ പുണ്യമാസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർഹബൻ യാ റമദാൻ, അങ്ങനെയാണ് പണ്ടൊക്കെ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും എല്ലാ വർഷത്തെയും പോലെ നോമ്പ് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുക, കുറച്ച് നോമ്പിനെ തെറി പറയുക, ഇത് ഒരു സ്ഥിരം സംഭവമാണെന്ന് നിങ്ങൾക്കറിയാം.
ഞാൻ ഡോക്ടർ ഫസൽ PT, UAE practice ചെയ്യുന്ന മെഡിക്കൽ ഡോക്ടറാണ്.
ഏതായാലും ഇതൊരു റമദാൻ സ്പെഷ്യൽ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് കണക്കിലെടുക്കാം. എല്ലാ വർഷവും റമദാൻ നോമ്പ് വരും. ആ നോമ്പ് വരുന്ന സമയത്ത് പതിവ് പോലെ ഇസ്ലാമിനെ തള്ളിമറിച്ചുകൊണ്ട് അവിടെ എന്തോ വലിയ സംഭവമാണ് ഇസ്ലാമിലെ റമദാൻ നോമ്പ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ ഇതിലെ വരും. ആ വരുന്ന സമയത്ത് ഇത് ഭയങ്കര ശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറേ ആളുകൾ വരാൻ ഇരിക്കുന്നത്. അതിപ്പോൾ കാക്കമാർ മാത്രമൊന്നുമല്ല, ഇസ്ലാമിലെ ഇതുപോലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ ദഅവ പ്രവർത്തനം നടത്തുന്ന ആളുകൾ മാത്രമല്ല ഇതുമായിട്ട് വരിക. കുറേ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയും കൂടി പൊക്കി പിടിച്ചുകൊണ്ട് കണ്ടില്ലേ, അമുസ്ലിമായിട്ടുള്ള ആ ഡോക്ടർ പോലും പറയുന്നത് കേട്ടില്ലേ, ഇസ്ലാമിന്റെ മഹത്വം കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് തള്ളിമറിച്ചിട്ട് വരുന്ന ആളുകളുണ്ട്.
ഇവിടെ ഡോക്ടർ ആരിഫ് ഹുസൈൻ പറയുന്നത് 100% സത്യമാണ്. ഈ റമദാൻ മാസമാവുമ്പോഴേക്കും ഈ നോമ്പ്, ഡ്രൈ ഫാസ്റ്റിംഗ് ആരോഗ്യപരമായി ശാസ്ത്രീയപരമായി നല്ലതാണ് എന്ന് പറയുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട് വർമ്മ സാറേ. ഈ യൂട്യൂബിലൊക്കെ മില്യൺ കണക്കിന് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സുമുള്ള ഒരുപാട് സുപ്രസിദ്ധ ഡോക്ടർമാര്, ഹെൽത്ത് ആൻഡ് വെൽനസ് കോച്ചുമാര്, ന്യൂട്രീഷനിസ്റ്റുകൾ, അതേപോലെ ഈ പലതരം ഫാസ്റ്റിംഗ് മെത്തേഡുകളും പലതരം ഡയറ്റിംഗ് രീതികളും സ്വന്തമായി ചെയ്ത് പരീക്ഷിച്ചു നോക്കി അത് നല്ലതാണോ ചീത്തയാണോ എന്ന അഭിപ്രായം പറയുന്ന ഫിറ്റ്നസ് വ്ളോഗേഴ്സുമുണ്ട്. പക്ഷേ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിന്നും കിടന്നും ഇരുന്നും പരതി നോക്കിയിട്ടും ഈ മതവിമർശനം നടത്തുന്ന, മതവുമായി എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് ഉള്ള അല്ലെങ്കിൽ ഇത്തരം വീഡിയോകൾ കൊണ്ട് ജീവിക്കുന്ന വളരെ കുറച്ചുപേരെ അല്ലാതെ ഈ നോമ്പ് ആരോഗ്യപരമായി നല്ലതല്ല എന്ന് പറയുന്ന ആരെയും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോ പറയുമ്പോ രണ്ടും പറയണമല്ലോ. നോമ്പ് ആരോഗ്യപരമായി നല്ലതാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ നോമ്പ് ആരോഗ്യപരമായി ശാസ്ത്രീയമായി നല്ലതല്ല എന്ന് പറയുന്ന നിങ്ങൾ വളരെ കുറച്ചു പേരേ ഉള്ളൂ.
നോമ്പ് ഒരു ആത്മഹത്യാശ്രമമാണ് എന്നതായിരുന്നു അന്നത്തെ എൻ്റെ ടൈറ്റിൽ തന്നെ. ആദ്യത്തെ ആ വിവാദമായ ആ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ അതായിരുന്നു, ഒരു ആത്മഹത്യാശ്രമമാണ് ഈ നോമ്പ് നോക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇന്നും അത് പൊക്കി പിടിച്ച് നമ്മുടെ കാക്കമാർ വരാറുണ്ട്, എത്രയാൾ ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ പല പല സാധനങ്ങൾ പറഞ്ഞിട്ട്. അവർക്ക് അവർ ഖുർആനും ഹദീസും പഠിക്കുന്ന പോലെയാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നതിൻ്റെ ഒരു വസ്തുത അവർക്ക് പിടികിട്ടാത്തത്. പോട്ടെ, ക്ഷമിച്ചു. എന്തായാലും ഇത് ഇന്നും ഞാൻ പറയുന്ന കാര്യമാണ്. നോമ്പ് ഒരാൾ റമദാനിലെ ഒരു നോമ്പ് നിങ്ങൾ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആത്മഹത്യാശ്രമമാണെന്ന് മാത്രമല്ല, അത് ചില സമയങ്ങളിൽ കൊലപാതക ശ്രമം കൂടിയായിട്ട് മാറും എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു കൊലപാതകം കൂടി നടത്തുന്ന സംഗതിയാണ് ഈ നോമ്പ് കാലം എന്ന് പറയുന്നത്.
ഓക്കെ, നോമ്പ് ആത്മഹത്യയോ കൊലപാതകമോ എന്തെങ്കിലും ആവട്ടെ, ഈ ഖുർആനും ഹദീസും പഠിക്കുന്നത് പോലെ അല്ലാതെ ശാസ്ത്രീയമായി എന്തുകൊണ്ടാണ് നോമ്പ് ഒരു ആത്മഹത്യയാണ് എന്ന് നിങ്ങൾ പറയുന്നത്? എന്താണ് നോമ്പിൽ ഡ്രൈ ഫാസ്റ്റിംഗിൽ താങ്കൾ കാണുന്ന പ്രശ്നം?
അത് വളരെ കറക്റ്റാണ്. അതായത് ശരിയായ കൊച്ചമ്മ എന്ന് പറയുന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. ആ ഫാസ്റ്റിങ്ങിന് വളരെയധികം ഗുണമുണ്ട് എന്നുള്ളത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇസ്ലാമിക ഈ പറയുന്ന റംസാൻ ഫാസ്റ്റിംഗ് ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി അതിനെ പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിട്ട് അതിന് വെള്ളം കൂടി എടുത്ത് ഒഴിവാക്കി ഇതാണ് അത് എന്ന് വരുത്തി തീർക്കാൻ പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ ആരോപണം ഇതാണ്: സുന്ദരിയായ കൊച്ചുമ്മാനെ കാണിച്ച് പ്രായമായ ഉമ്മുമ്മാനെ കെട്ടിക്കുക. അതായത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കാണിച്ച് ആത്മഹത്യപരമായ കൊലപാതകപരമായ ഡ്രൈ ഫാസ്റ്റിങ്ങിനെ, റമദാനിലെ നോമ്പിനെ കെട്ടിക്കുക. അപ്പൊ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇതാണ്: ഈ കൊച്ചുമ്മയെ പോലെ അല്ലെങ്കിൽ കൊച്ചുമ്മയേക്കാൾ നല്ലതാണ് ഈ ഉമ്മൂമ്മയെങ്കിൽ, അങ്ങനെ തെളിയിക്കാൻ നമുക്ക് പറ്റിയാൽ ഈ ഉമ്മൂമ്മാനെ നമുക്ക് കെട്ടാൻ പറ്റുമോ?
നമ്മുടെ കൊച്ചുമ്മയാണ് നമ്മുടെ ഇവിടുത്തെ താരം സത്യത്തിൽ. അതായത്
അത് നല്ലതാണ്, അത് നല്ലതാണ്.
ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന് ഈ പറഞ്ഞ പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്, നമ്മളത് സമ്മതിക്കുന്നു. പക്ഷേ ആ പേര് പറഞ്ഞിട്ട് ഇവിടെ ഉമ്മമാരെ ഇതിന്റെ ഒപ്പം കയറ്റിവിടാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അപ്പോ ഇനി സയന്റിഫിക് ആയി കാര്യം അറിയണമെന്നുള്ളവർക്കായിട്ട് ചില കാര്യങ്ങൾ. ഈ ഫാസ്റ്റിംഗ് രണ്ട് ടൈപ്പാണ്. ഈ കൊച്ചുമ്മയും ഉമ്മൂമ്മയും ഒന്നുമല്ല, വാട്ടർ ഫാസ്റ്റിംഗ്, ഡ്രൈ ഫാസ്റ്റിംഗ്. ഈ വാട്ടർ ഫാസ്റ്റിംഗ് എന്നാൽ അതിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം, പക്ഷെ വെള്ളം കുടിക്കാൻ പറ്റില്ല. ഇതിനടിയിൽ വരുന്നതാണ്, ഈ വാട്ടർ ഫാസ്റ്റിംഗിനടിയിൽ വരുന്നതാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇനി രണ്ടാമത്തതാണ് ഡ്രൈ ഫാസ്റ്റിംഗ്. ഇതിൽ നമുക്ക് ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല, വെള്ളവും കുടിക്കാൻ പറ്റില്ല. ഇത് കുറച്ചുകൂടി എക്സ്ട്രീം ആൻഡ് ഇന്റൻസ് ആണ്. അപ്പോൾ ഇതിൽ ഈ റമദാൻ ഫാസ്റ്റിംഗ് എന്നാൽ ഈ സോഫ്റ്റ് ഡ്രൈ ഫാസ്റ്റിംഗിൽ പെടുന്നതാണ്.
ആരാണ് ഇത് ചെയ്യേണ്ടത്, ആര് ചെയ്യരുത്, എങ്ങനെ ചെയ്യണം, വെള്ളം കുടിക്കണം, വെള്ളം എപ്പോ കുടിക്കണം, ഭക്ഷണം എപ്പോ കഴിക്കണം, ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് അത് മോണിറ്റർ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന സാധനം. അപ്പൊ അങ്ങനെയുള്ള കൊച്ചമ്മമാരെ കാണിച്ചിട്ട് ഇവിടെ സത്യത്തിൽ നിങ്ങളിവിടെ ചെയ്യുന്നത് ഈ റംസാൻ നോമ്പ് എന്ന് പറയുന്ന ഉമ്മമാരെ കെട്ടിക്കുന്ന പരിപാടിയാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റംസാൻ നോമ്പ് നല്ലതാണ് എന്ന് കാണിക്കാൻ നിങ്ങൾക്ക് ഒരു ക്വാളിറ്റി ജേണൽ, ഒരു മെഡിക്കൽ ഗൈഡ് ലൈനിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ശാസ്ത്രത്തിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ സയന്റിഫിക് ജേണലുകളിൽ തെളിവുകളുണ്ടോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം വ്യക്തമായിട്ട് പരിശോധിക്കാം. ഇത് എനിക്കും നോക്കാം, ഡോക്ടർ ആരിഫിനും നോക്കാം, നിങ്ങൾക്കും നോക്കാം. ഇതങ്ങനെ അത്ര വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. അപ്പം ഉമ്മുമ്മാനെയും കൊച്ചുമ്മാനെയും നമ്മൾ മറക്കരുത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും ഡ്രൈ ഫാസ്റ്റിംഗും. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും ഡ്രൈ ഫാസ്റ്റിംഗും ആപ്പിളും ഓറഞ്ചും പോലെയാണ്. രണ്ടും ഫ്രൂട്ടാണ്, രണ്ടിനുമായിട്ട് കുറെ ഗുണങ്ങളും കുറെ ദോഷങ്ങളും ഉണ്ടാവും. അതേപോലെ ഈ ആപ്പിളിന് മാത്രമായിട്ട് ചില പ്രത്യേക ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവാം, ഓറഞ്ചിനും അതേപോലെ ചില പ്രത്യേക ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവാം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഉമ്മുമ്മാക്ക് നിങ്ങൾ കാണുന്ന പ്രശ്നം, എന്തുകൊണ്ടാണ് ഉമ്മുമ്മാനെ കെട്ടരുത് എന്ന് നിങ്ങൾ പറയാനുള്ള കാരണം?
അപ്പൊ നമ്മുടെ പ്രോബ്ലം ഇവിടെയാണ്. ഇസ്ലാമിക് ഫാസ്റ്റിംഗ്, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് തമ്മിലുള്ള നമ്പർ 1 വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് വാട്ടർ ഇൻടേക്ക് ആണ്. അതായത് ശരീരം ഒരിക്കലും ഒരു ഡീഹൈഡ്രേഷൻ ലെവലിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ഒരു ഹൈപ്പോ ഹൈഡ്രേഷൻ, അതായത് വെള്ളത്തിന്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു പോകുന്ന ഒരു ലെവൽ ഒരിക്കലും ഉണ്ടാവാതെ നോക്കുന്നു എന്നുള്ളതാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ സംഭവിക്കുന്നത്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിന്റെ ശാസ്ത്രീയതയെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുന്നില്ല, അത് മറ്റൊരു വിഷയമാണ്. എന്നാലും ഇത് ചെയ്യുന്നതിൽ വ്യത്യാസമാണ് നമ്മൾ ആദ്യം പറയുന്നത്.
അതെ, അപ്പൊ പ്രശ്നം ഇതാണ്. ഈ റമദാൻ ഫാസ്റ്റിംഗിൽ, ഡ്രൈ ഫാസ്റ്റിംഗിൽ നമ്മളൊരു 10, 12, 14 മണിക്കൂർ നേരം വെള്ളം കുടിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡി ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ ഹൈപ്പോ ഹൈഡ്രേഷൻ ഫേസിലേക്ക് പോകും. എന്നാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കില്ല. അപ്പൊ ഇതാണ് കുഞ്ഞുമ്മയും ഉമ്മുമ്മയും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഇതിന് നമ്മൾ ഫാസ്റ്റിംഗിന്റെ സയൻസ് മനസ്സിലാക്കണം. അപ്പോ ഒരുപാട് വെള്ളം ഒരേ സമയം കുടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ഡോക്ടർ ആരിഫ് തന്നെ പറയട്ടെ.
നമ്മൾ ഒറ്റ ഇരിപ്പിനിരുന്നിട്ട് 3 ലിറ്റർ വെള്ളം കുടിക്കുന്നതിനേക്കാൾ ബെറ്റർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഡെയിലി നമ്മൾ സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം ഒറ്റ സമയത്ത് ഒരുപാട് വെള്ളം ശരീരത്തിലേക്ക് എത്തി ശരീരത്തിൽ എത്രയാണോ വെള്ളം വാട്ടർ ലോഡ് വരുന്നത്, അത് ബോഡിയിൽ ഒരു മെക്കാനിസം ഉണ്ട്, അത് തിരിച്ചറിയാനും ആ വാട്ടർ എക്സസ് ആയിട്ടുള്ള വാട്ടർ ബോഡിയിൽ നിന്ന് പുറത്തേക്ക് തള്ളാനുള്ള മെക്കാനിസം ഉണ്ട്. അത് കിക്ക് സ്റ്റാർട്ട് ചെയ്യപ്പെടുക ചെയ്യുക. അത് കിക്ക് സ്റ്റാർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എക്സസ് ആയിട്ട് വരുന്ന വെള്ളം അധികം വൈകാതെ ശരീരത്തിന് പുറത്തേക്ക് അങ്ങ് പോകും, അത് മൂത്രമൊഴിച്ച് പോകും, സ്വെറ്റ് ചെയ്ത് പോകും. ഇതാണെങ്കിലും സംഭവിക്കുക.
അപ്പൊ ഡോക്ടർ ആരിഫ് പറയുന്നത് പോലെ നമ്മുടെ ശരീരത്തിലെ ജലാംശം കൂടിക്കഴിഞ്ഞാൽ അത് കുറക്കാനുള്ള മെക്കാനിസം നമ്മുടെ ബോഡിയിൽ തന്നെയുണ്ട്. അപ്പൊ അതേപോലെ നമ്മുടെ ശരീരത്തിലെ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാൽ അത് കൂട്ടാനുള്ള മെക്കാനിസവും നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാവില്ലേ? ഉണ്ട്. ഒന്നല്ല, രണ്ട് മൂന്നെണ്ണമുണ്ട്. അപ്പൊ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദാഹം കൂടും, നമ്മുടെ യൂറിൻ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആവും, അതായത് നല്ല കട്ടിയിൽ മഞ്ഞ നിറത്തിലുള്ള യൂറിൻ വരും, യൂറിന്റെ അളവ് കുറയും, പാരാസിമ്പത്തറ്റിക് സിസ്റ്റം വഴി നമ്മുടെ വിയർപ്പിന്റെ അളവ് കുറയും, അങ്ങനെ ജലാംശം കൂടുതലായി നിലനിർത്താൻ ശ്രമിക്കും. ഇനി ഇതങ്ങനെ ചുരുക്കി പറയാൻ പറ്റില്ലല്ലോ, കാരണം ഇതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം വിശദീകരിച്ച് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ നമ്മുടെ ബ്ലഡിലെ ജലാംശത്തിന്റെ അളവ് കുറയും. അങ്ങനെ നമ്മുടെ ബ്ലഡിലെ ഇലക്ട്രോലൈറ്റ്സ്, അതായത് സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ കോൺസെൻട്രേഷൻ കൂടും, അതായത് ബ്ലഡിന്റെ ഓസ്മോളാലിറ്റി കൂടും. ഇത് നമ്മുടെ ബ്രെയിൻ സെൻസ് ചെയ്യും. കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലെ ഹൈപ്പോതലാമസ് ഇത് സെൻസ് ചെയ്യും. അങ്ങനെ ഈ നമ്മുടെ ബ്രെയിനിന്റെ ഏറ്റവും അടിയിലായിട്ട് ഒരു ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡും പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡും ഉണ്ട്. ഈ ഹൈപ്പോതലാമസിൽ നിന്നുള്ള സിഗ്നൽ ഈ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയിൽ നിന്നും ADH, അതായത് ആന്റി ഡയൂററ്റിക് ഹോർമോൺ, വാസോപ്രസിൻ എന്നും പറയും, ഇതിന്റെ ഉൽപാദനം കൂട്ടും. നമ്മുടെ കിഡ്നിയാണ് നമ്മുടെ ബ്ലഡ് ഫിൽട്ടർ ചെയ്ത് യൂറിനാക്കി മാറ്റുന്നത്. ഈ ADH diuretic hormone നമ്മുടെ കിഡ്നിയിലെ ഏറ്റവും അവസാന ഭാഗമായ നെഫ്രോണിന്റെ ഏറ്റവും അവസാന പാർട്ടായ കളക്ടിംഗ് ഡക്റ്റിലെത്തും. അവിടെ ഈ ഓൾറെഡി യൂറിനാക്കി പുറത്തുവിടാൻ റെഡിയാക്കി വെച്ച വാട്ടർ റീ അബ്സോർബ് ചെയ്യും. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്നും ജലാംശം പുറത്തു പോവാതെ സംരക്ഷിക്കും. ഇനി ഇത് മറ്റുള്ള ചിലരെ പോലെ തള്ളലല്ല, ഇതൊരു ഡ്രൈ ഫാസ്റ്റിംഗ് നടത്തിയ ഏകദേശം 6 ദിവസത്തോളം ഡ്രൈ ഫാസ്റ്റിംഗ് നടത്തിയ ഒരാളുടെ ചാർട്ടാണ്. ഇതിൽ നോക്കൂ, ഇതിൽ ഏകദേശം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ADHന്റെ പ്രൊഡക്ഷൻ ഏകദേശം 20% ഇൻക്രീസ് ആണ് കാണിക്കുന്നത്. 5 ദിവസത്തെ ഡ്രൈ ഫാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ ഏകദേശം 60% ഇൻക്രീസ് ആണ് ADHൽ കാണിക്കുന്നത്. ഇനി അടുത്തൊരു മെക്കാനിസമാണ് എൻഡോജീനസ് വാട്ടർ പ്രൊഡക്ഷൻ, അതായത് മെറ്റബോളിക് വാട്ടർ. നമ്മുടെ ശരീരത്തിലെ ജലാംശത്തിന്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ തന്നെ നമുക്ക് വേണ്ട വെള്ളം ഉൽപ്പാദിപ്പിക്കും. അതായത് ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിൽ നിന്ന് ലൈപ്പോലൈസിസ് നടക്കും, അതായത് ഫാറ്റ് എനർജി പ്ലസ് വാട്ടറായി മാറും. ചില ജീവികളിൽ ഇതിന്റെ അളവ്, ഈ മെറ്റബോളിക് വാട്ടറിന്റെ അളവ് കുറച്ച് കൂടുതലാണ്. ഉദാഹരണം ഒട്ടകം. ഒട്ടകം പിന്നെ നമ്മുടെ ആളാണല്ലോ. ഇങ്ങനെ ഈ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിൽ നിന്ന് തന്നെ വെള്ളം പുറത്തേക്ക് വരുന്നത് ഡീടോക്സിഫിക്കേഷന് സഹായിക്കുമത്രേ. അതായത് ടോക്സിൻസ് ഒക്കെ പുറത്തു പോവാൻ ഇത് വളരെ ഉപകാരമാണ്. അപ്പം വെള്ളത്തിന്റെ കാര്യമാണല്ലോ ഏറ്റവും പ്രശ്നം, അതിലൊരു തീരുമാനമായെന്ന് തോന്നുന്നു. Thanks for watching. Have a nice day. Ramadan Mubarak.